ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചോദിച്ചാലും നമുക്ക് തരുന്ന നേതാവാണ്.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചാലും നേതാവാണ്.
വ അമ്മസ്സായില ഫലാ തൻഹർ, ചോദിച്ചു വരുന്നവരെ നിങ്ങൾ കൈമടക്കരുതേ നബിയേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ്.
വസായില ഫലാ തൻഹർ, ചോദിച്ചു വരുന്നവരെ നിങ്ങൾ കൈമടക്കരുത് നബിയേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ്.
എന്ത് ചോദിച്ചാലും മദീനയിൽ വന്നിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു നമുക്ക് തരും.
എന്ത് ചോദിച്ചാലും മദീനയിൽ വന്നിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു നമുക്ക് തരും.
ധാരാളം അനുഭവങ്ങളാണ് പലരുടെയും.
ധാരാളം അനുഭവങ്ങളാണ് പലരുടെയും.
അള്ളാഹു നമുക്ക് വേണ്ടതെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളിലൂടെ അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു ഇതെല്ലാം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ അള്ളാഹു നമുക്ക് തന്നെ അനുഗ്രഹിക്കട്ടെ.
ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ തന്നതായിരുന്നു ഈ തസ്ബീഹ് മാല.
ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർ തന്നതായിരുന്നു തസ്ബീഹ് മാല, മദീനയിൽ വെച്ച് തന്നതാണ്.
അത് മദീനയിൽ വെച്ച് തന്നതാണ്. ഞാൻ ഉസ്താദിനോട് പറഞ്ഞു മദനീയത്തിൽ ചൊല്ലാൻ വേണ്ടി.
ഉസ്താദിനോട് ചൊല്ലാൻ വേണ്ടി ഉസ്താദ് മദീനയിൽ അവസാനമായി മദീനയിൽ വന്നപ്പോൾ ഉസ്താദിനോട് ഞാൻ വാങ്ങിയതാണ്.
ഉസ്താദ് മദീനയിൽ, ഉസ്താദ് അവസാനമായി മദീനയിൽ വന്നപ്പോൾ ഉസ്താദിനോട് ഞാൻ ചോദിച്ച് വാങ്ങിയതാണ്. ആ തസ്ബീഹ് മാലയാണ് നമ്മൾ എല്ലാ ദിവസവും മദനീയത്തിൽ ചൊല്ലുന്നത്.
ആ മാലയാണ് എല്ലാ ദിവസവും മദനീയത്തിൽ ചൊല്ലുന്നത്.
ഇതെന്റെ കയ്യിലില്ലെങ്കിൽ എനിക്കൊരു പ്രത്യേക ഒരു ഒരു റാഹത്ത് ഉണ്ടാവുകയില്ല.
എന്റെ കയ്യിലില്ലെങ്കിൽ പ്രത്യേക ഒരു റാഹത്തുണ്ടാവുകയില്ല.
അങ്ങനെ ഞാൻ ഇന്ന് ജുമാ നിസ്കാരവും കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഏകദേശം പള്ളിയുടെ പുറത്ത് കിടന്ന് മദീന പള്ളിയുടെ ഗേറ്റും കടന്ന് പുറത്ത് കഴിഞ്ഞ് കുറെ അങ്ങോട്ട് എത്തിയപ്പോഴാണ് തസ്ബീഹ് മാല ശ്രദ്ധിക്കുന്നത്.
അങ്ങനെ ഞാൻ ഇന്ന് നിസ്കാരവും കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഏകദേശം പള്ളിയുടെ പുറത്ത് കിടന്ന് മദീന പള്ളിയുടെ ചുറ്റും കിടന്ന് പുറത്ത് കഴിഞ്ഞ് കുറെ അങ്ങോട്ട് എത്തിയപ്പോഴാണ് തസ്ബീഹ് മാല ശ്രദ്ധിക്കുന്നത്.
അപ്പൊ കീശയിലില്ല, എവിടെയില്ല, ആകെ ബേജാറായി.
കീശയിലില്ല, എവിടെയില്ല, ബേജാറായി.
അങ്ങനെ വന്ന വഴിയിലൂടെ തന്നെ തിരിച്ച് പള്ളിയിലേക്ക് നടന്ന് പള്ളിയിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് മുവാജഹായിട്ടിരിക്കുന്ന സ്ഥലത്തേക്കാണ്.
അങ്ങനെ വന്ന വഴിയിലൂടെ തന്നെ തിരിച്ച് പള്ളിയിലേക്ക് നടന്ന് പള്ളിയിലെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ മസ്ജിദ് നബവിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് മുവാജഹായിട്ടിരിക്കുന്ന സ്ഥലത്തേക്കാണ്.
അവിടെയാണ് നമ്മൾ സാധാരണ ഇരിക്കാറ്.
അവിടെയാണ് സാധാരണ അവിടെയൊക്കെ നോക്കി, അങ്ങനെ എവിടെയും മാല കാണുന്നില്ല.
അവിടെയൊക്കെ നോക്കി, അങ്ങനെ എവിടെയും മാല കാണുന്നില്ല. അവസാനം ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് തിരിഞ്ഞു നിന്ന് എൻ്റെ വിഷമം ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, എല്ലാ ദിവസവും ഞാൻ മദനീയത്തിൽ ചൊല്ലുന്ന തസ്ബീഹ് മാലയാണ്, ഫൈസൽ ഹാജി സാക്ഷിയാണ്.
അവസാനം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് തിരിഞ്ഞു നിന്ന് എന്റെ വിഷമം ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, എല്ലാ ദിവസവും ഞാൻ മദനീയത്തിൽ ചൊല്ലുന്ന തസ്ബീഹ് മാലയാണ്, സാക്ഷിയാണ്.
അങ്ങനെ എല്ലാ ദിവസവും ഞാൻ മദനീയത്തിൽ ചൊല്ലുന്ന തസ്ബീഹ് മാലയാണ്.
അങ്ങനെ എല്ലാ ദിവസവും ഞാൻ മദനീയത്തിൽ ചൊല്ലുന്ന തസ്ബീഹ് മാലയാണ്.
ആ സ്വലാത്തുകൾ ചൊല്ലാൻ ആ തസ്ബീഹ് മാലയാണ് ഞാൻ ഉപയോഗിക്കാറ്.
ആ സ്വലാത്തുകൾ ചൊല്ലാൻ ആ തസ്ബീഹ് മാലയാണ് ഞാൻ ഉപയോഗിക്കാറ്.
അള്ളാഹുവിന്റെ റസൂലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ആ സ്വലാത്തുകൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഈ തസ്ബീഹ് മാല എനിക്ക് തിരിച്ചു തരണം, അവിടുന്ന് എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ അൽഹംദുലില്ലാ പിന്നെ ഒന്ന് നടന്നു നോക്കിയപ്പോ അൽഹംദുലില്ലാ ഒരാളുടെ കയ്യിൽ ആ സാധനം ഉണ്ടായിരുന്നു.
അല്ലാഹുവിന്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ആ സ്വലാത്തുകൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഈ തസ്ബീഹ് മാല എനിക്ക് തിരിച്ചു തരണം, എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ. പിന്നെ ഒന്ന് നടന്നു നോക്കിയപ്പോ അൽഹംദുലില്ലാ ഒരാളുടെ കയ്യിൽ ആ സാധനം ഉണ്ടായിരുന്നു.
അൽഹംദുലില്ലാ അതെനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നു, തിരിച്ചു തന്നു.
അൽഹംദുലില്ലാ അതെനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു തന്നു.
വല്ലാത്തൊരു അനുഗ്രഹമാണ് അൽഹംദുലില്ലാ.
വല്ലാത്തൊരു അനുഗ്രഹമാണ്.
എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള തസ്ബീഹ് മാല എൻ്റെ തന്നെയാണോ എന്ന്.
അൽഹംദുലില്ലാ. സംശയമുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കയ്യിലുള്ള തസ്ബീഹ് മാല എന്റെ തന്നെയാണോ എന്ന്.
ഞാനിതിൽ ചില അടയാളങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു.
ചില അടയാളങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ചൊല്ലാനുള്ള അടയാളമുണ്ട്, ഏഴ് തവണ സ്വലാത്ത് ചൊല്ലാനുള്ള അടയാളം ഇതിലുണ്ട്.
ഇതിൽ നൂറ്റി ഇരുപത്തി അടയാളമുണ്ട്, ഏഴ് തവണ അടയാളം ഇതിലുണ്ട്.
അതുപോലെ പതിനാല് തവണ അസ്ഹാബുൽ ബദർ അൻഹും അവരുടെ പേരിൽ ഫാത്തിഹ ഓതാനുള്ള അതിന്റെ അടയാളം ഇതിലുണ്ട്.
പതിനാല് തവണ അസ്ഹാബുൽ റളിയല്ലാഹു അൻഹും അവരുടെ പേരിൽ ഫാത്തിഹ ഓതാനുള്ള അടയാളം ഇതിലുണ്ട്.
അങ്ങനെ പ്രത്യേകമായൊരു തസ്ബീഹമാല, അതിനെല്ലാത്തിനും പറ്റിയ ഒരു തസ്ബീഹ്, ഓരോത്തിനും അടയാളം വെക്കാൻ പറ്റിയതും, പിന്നെ ഒരു ലക്ഷം ഒരു ലക്ഷം പത്ത് ലക്ഷം വരെ തസ്ബീഹ് ചെല്ലാവുന്ന ഒരു മാലയാണിത്.
അങ്ങനെ പ്രത്യേകമായ എല്ലാത്തിനും പറ്റിയ ഓരോരുത്തരും അടയാളം വെക്കാൻ പറ്റിയതും ഒരു ലക്ഷം ഒരു ലക്ഷം പത്ത് ലക്ഷം വരെ ചൊല്ലാവുന്ന ഒരു മാലയാണ്.
അതിന് പ്രത്യേകമായി ഉപയോഗപ്പെടുത്തിയാൽ നൂറായി കഴിഞ്ഞാൽ പ്രത്യേകമായി അങ്ങനെ പ്രത്യേകമായൊരു തസ്ബീഹമാല, അങ്ങനെ ഇത് എല്ലാവർക്കും കിട്ടും.
പ്രത്യേകമായി ഉപയോഗപ്പെടുത്തിയാൽ നൂറായി കഴിഞ്ഞാൽ പ്രത്യേകമായി അങ്ങനെ പ്രത്യേകമായ അങ്ങനെ ഇത് എല്ലാവർക്കും കിട്ടും.
അങ്ങനെയുള്ള നല്ല തസ്ബീഹമാല അത് ഉസ്താദിന്റെ ശൈഖുനാ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് മദീനയിൽ വെച്ച് കിട്ടിയതാണ്.
അങ്ങനെയുള്ള നല്ല തസ്ബീഹ് മാല അത് ഉസ്താദിന്റെ കയ്യിൽ നിന്ന് മദീനയിൽ വെച്ച് കിട്ടിയതാണ്.
ഫൈസലാ ചോദിച്ചു വേറെ ഉസ്താദിനടുത്ത് വാങ്ങിയാൽ പോരെ?
ചോദിച്ചു വേറെ ഉസ്താദിനടുത്ത് വാങ്ങിയാ പോരെ?
ഞാൻ പറഞ്ഞു ഉസ്താദ് മദീനത്തും തന്നതാണ്.
ഉസ്താദ് മദീനത്ത് തന്നതാണ്.
മദീനത്തിന് ഉസ്താദ് വരുമോ എന്ന് അള്ളാഹു ആലം.
മദീന അള്ളാഹു ആലം.
അള്ളാഹു ഉസ്താദിന് എത്രയും പെട്ടെന്ന് മദീനയിലെത്താൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ.
അള്ളാഹു ഉസ്താദിന് എത്രയും പെട്ടെന്ന് മദീനയിലെത്താൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ, ആഫിയത്ത് നൽകണേ അല്ലാഹ്, ആരോഗ്യം നൽകണേ അല്ലാഹ്.
ഞാൻ പറയുന്നത് അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചാൽ അള്ളാഹു നമ്മളെ വെറുതെയാക്കൂല.
പറയുന്നത് അങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചാൽ അല്ലാഹു നമ്മളെ വെറുതെയാക്കൂല.
എന്തും അവിടത്തോടെ അവിടത്തോടെ നമുക്ക് അള്ളാഹു തരും.
എന്തും അവിടത്തോട് അവിടത്തോട് നമുക്ക് അല്ലാഹു തരും.
അതാണ് അനുഭവം.
അതാണ് അനുഭവം.
അള്ളാഹു നമുക്കെല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു ചൊരിഞ്ഞു തരട്ടെ.
അല്ലാഹു നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു ചൊരിഞ്ഞു തരട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാൻ. ആ ഇപ്പൊ ഇതിന് ദറജ കൂടി എന്നാണ് ഫൈസലാജ് പറയുന്നത്.
ആ ഇപ്പൊ ഇതിന് ദറജ
മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്ന സാധനം കൂടിയായി എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടിയായി എന്നതാണ് മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്, ഞാൻ വല്ലാതെ കരഞ്ഞിരുന്നു, ഒരുപാട് തവണ കരഞ്ഞു.
വല്ലാതെ കരഞ്ഞിരുന്നു, ഒരുപാട് തവണ കരഞ്ഞു,
എൻ്റെ കണ്ണിലൂടെ കണ്ണുനീരുകൾ ധാരധാരയായി ഒഴുകി.
ധാരയായി ഒഴുകി.
ഇത് നഷ്ടപ്പെടരുതേ എന്നൊരിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
നഷ്ടപ്പെടരുതേ എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
എല്ലാവരും സ്വലാത്തു ചൊല്ലണം.